Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അതുപോലെ തന്നെ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അതുപോലെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവർക്ക് നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്തകൾ എന്താണ്, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, സോറി, ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളമാണ് എന്നുള്ളതാണ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അവർ അത്രയും ഒറ്റപ്പെട്ട രീതിയിലാണ്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതായിരിക്കാം, ഒരു ലെസ് കോണ്ടാക്റ്റ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയധികം ഒരു പ്രതീക്ഷയില്ലാത്തതുപോലുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറിയിട്ട് പോലും ഇപ്പോഴും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അത്രയധികം സന്തോഷം ഉണ്ടാവുന്നു. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ ഈ ലോകം തന്നെ മറന്നു പോകുന്നു. അത്രയും അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിയിലുണ്ട്. ഡെവിൾ കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് അവർക്ക് നിങ്ങളോടുള്ള പ്രണയം മറ്റൊന്നിനോടും ഉപമിക്കാൻ പോലും കഴിയില്ല. അത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രണയമാണ് ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, അവരൊത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ള ഫിനാൻഷ്യൽ അല്ലെങ്കിൽ കരിയർ ഇഷ്യൂസ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ വ്യക്തി ഇത്രയധികം നാളിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാതെ പോയത്. പക്ഷേ എങ്കിലും ഈ ഒരു സമയത്ത് പോലും അത്രയും പ്രഷ്യസ് ആയിട്ട് അവരെല്ലാ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് ഓർത്ത് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് പേരും ഒരുമിച്ചുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും വിലപ്പെട്ടതായിട്ട് അവർ കാണുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ആ വ്യക്തി ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ മനസ്സിലൊരു സന്തോഷമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്, ഒരു വെളിച്ചമുണ്ട്. അത് നിങ്ങളാണ്, നിങ്ങളോടുള്ള പ്രണയമാണ് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഡെഫിനറ്റ്ലി അവർ ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലായിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെ അവർ മനഃപൂർവ്വം ചീറ്റ് ചെയ്ത് പോയി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ട്. ഈ വ്യക്തി ഒന്നും പറയാതെ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. സഡൻ ആയിട്ടുള്ളൊരു ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം നിങ്ങൾക്കിടയിൽ സംഭവിച്ചു പോയത്. പക്ഷേ ആ ഒരു കാര്യം നിങ്ങളോടൊന്നും പറയാൻ കഴിയാതെ പോയതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം സംഭവിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, ഏതൊരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലും അവർ ഒരു മുൻകൈ എടുത്ത് ഈ റിലേഷൻഷിപ്പിനെ തിരികെ കൊണ്ടുവരും എന്നുള്ളതാണ്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ് ഈ വ്യക്തിയിലുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഈ പ്രണയത്തിന് അനുകൂലമായിട്ട് ഈ വ്യക്തി എടുക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ കരുതും ഈ വ്യക്തി ഒരിക്കലും തിരികെ വരില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ സാഹചര്യങ്ങൾ ഫേസ് ചെയ്യാൻ പോലും കഴിയാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോകുമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങളിലുണ്ട് എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ള കാര്യം നിങ്ങൾ ഷുവറായിട്ടും നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിയുടെ സന്തോഷം നിങ്ങളാണ്, ആ വ്യക്തിയുടെ life തന്നെ നിങ്ങളാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ വിട്ടു പിരിയാൻ ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ആ വ്യക്തിയുടെ ആ ഒരു മനസ്സാണ്, ആ മനസ്സിൽ നിങ്ങൾക്ക് എത്രത്തോളം സ്ഥാനമുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം എന്ത് സാഹചര്യമായിരുന്നാലും അതിനോടെല്ലാം ഫൈറ്റ് ചെയ്ത് അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് നിങ്ങളുടെ അരികിൽ വരണമെന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ അത്രത്തോളം ഒരു വലിയ സ്ഥാനം അവർക്കുണ്ട്. ഓക്കെ, ഈ റീഡിങ്ങിൽ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി നമുക്ക് നോക്കാം. Clarification for this reading, clarification for this reading. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ക്ലാരിഫിക്കേഷൻ, അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച്? ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് സെയിം ഫീലിങ്ങിലാണ്, മിററിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് എന്താണോ ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നത്, ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്, ഒരു പുഞ്ചിരി വിടരുന്നുണ്ട്. ആ ഒരു ഫീലിങ്ങിൽ തന്നെയാണ് ആ വ്യക്തിയും ഉള്ളത്. ഓക്കെ, അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അകന്ന് മാറിയിട്ടുണ്ടാവാം, ഒരുപാട് തരത്തിൽ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിലും ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. ഒരു ഒരു എന്താണ് ഒരു ഒരു സ്ട്രെങ്ത്, പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ആ ഒരു ഒരു പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറയുന്നുണ്ട് ഇപ്പോഴും ഈ ഒരു നിമിഷത്തിലും. ആ ഒരു എനർജി തന്നെയാണ് നിങ്ങൾ രണ്ട് പേരിലുള്ളത്. രണ്ട് പേരും ഈ പ്രണയത്തിന് വേണ്ടിയിട്ട് അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രയും നിങ്ങൾ ഒരു റീയൂണിയനിലേക്ക് എത്തിച്ചേരണം എന്ന് രണ്ട് പേരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സോൾ കമ്മ്യൂണിക്കേഷൻ അത്രത്തോളം ഇൻറ്റൻസ് ആണെന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും ശ്രമകരമാണ്. നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി അത്രമാത്രം ശ്രമിക്കുന്നുണ്ട്. സാഹചര്യങ്ങളെതിരായിരുന്നിട്ട് പോലും നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഡ്രീം ചെയ്യുന്നുണ്ട്. അത്രയും അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവണമെങ്കിൽ എപ്പോഴും നിങ്ങളെ കാണണം. മേ ബി അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വ്യക്തി മറ്റു വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾ ഒരുപാട് തരത്തിൽ നിങ്ങൾ അറിയാതെ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അറിയണം ഓരോ നിമിഷങ്ങളും നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ നന്നായിട്ടിരിക്കുന്നോ, നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, വളരെ പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ ആവുകയും ചെയ്യും. ഓക്കെ, ആ ഒരു എനർജി കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സിൽ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുത്തിട്ട് നിങ്ങൾ തീർത്തും നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടിരിക്കുക, എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now.
Messages from your person right now. Okay. You make my world so much beautiful. I love being with you. Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് പറയാനുള്ളതും ആ ഒരു കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ ഇത്രയും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവന്നൊരു വ്യക്തി മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോടൊരുമിച്ച് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഒത്തിരി പേർക്കും നിങ്ങളുടെ വ്യക്തിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. And I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം ഫീലിങ്സ് ആണ്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്ന് പറയുകയാണ്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരുപാട് ഭയമുണ്ട്. ഇപ്പോഴും അവർക്ക് നിങ്ങൾക്കായിട്ട് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ. Okay, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രത്തോളമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്നുള്ളത് ഈ ഒരു മെസ്സേജിൽ നിന്ന് നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം ആ വ്യക്തി നിങ്ങളെ അത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു നിമിഷത്തിലെങ്കിലും അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I hide my tears under my smile. Okay, അവരെപ്പോഴും സന്തോഷവാന്മാരായി കാണപ്പെടുന്നുണ്ടാവാം, പക്ഷേ അവർക്ക് എത്രത്തോളമാണ് അവരുടെ സങ്കടം എന്നുള്ളത് അവർ മറച്ചു വെച്ചിരിക്കുകയാണ്. I am looking at your picture all the time. Okay, അത് നമ്മൾ റീഡിങ്ങിലും പറഞ്ഞ കാര്യം തന്നെയാണ്. എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണാൻ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പിക്ചേഴ്സ് അവർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. I miss you very badly. Your silence is killing me. Okay, നിങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അത്രയും അവർ ആഴത്തിൽ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. And I want to make you my life partner. തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ ജീവിത പങ്കാളിയായിട്ട് കാണുന്നുണ്ട്. And you were wrong. Okay, നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു, നിങ്ങളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഭാഗത്ത് ഉള്ള തെറ്റാണ്. നിങ്ങൾ അവരെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship.
Self employee, okay, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Letter C, letter D, green colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ലിബ്ര സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടർ ആവാം. പെട്ടെന്ന് പിണക്കങ്ങൾ കാണിക്കുന്ന ആ രീതിയിലൊക്കെ ഉള്ള ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. This month, ഈ ഒരു മാസം പറയുന്നുണ്ട്. സെൻസിറ്റീവ്, സെൻസിറ്റീവായിട്ട്, അതായത് ഇമ്പോർട്ടൻ്റ് ഇമോഷണൽ ആവുന്ന സെൻസിറ്റീവായിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കാം. Twenty nine November month, reactive, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. ഈഗോ, ഈഗോ കൂടുതലായിട്ടുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. Blue colour, blue colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. December month number twelve, twenty three, letter M, number thirty, twenty eight, lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. April month number four, letter T, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. ലെറ്റർ ബി, ഗാർഡനിങ് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളാണ്. ടു ഡേയ്സ് ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ഫൈനലി ട്വൻറ്റി ഫൈവ്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.